തിരുവനന്തപുരം കിളിമാനൂരിന് സമീപം പുളിമാത്താണ് ഉണ്ണികൃഷ്ണൻ പോറ്റിയുടെ സ്വദേശം. പുളിമാത്ത് ദേവീക്ഷേത്രത്തിലെ പൂജാരിയായിരുന്നു പിതാവ്. പിതാവിനൊപ്പം ക്ഷേത്രത്തിൽ പൂജയ്ക്ക് സഹായത്തിനായി ചെറുപ്പം മുതലേ കൂടിയിരുന്നു. സമീപ ക്ഷേത്രങ്ങളിലെ ഉത്സവങ്ങളിൽ പൂജാരിമാരുടെ സഹായിയായി മാറി. പത്താം ക്ലാസ് വിദ്യാഭ്യാസത്തിന് ശേഷം ഉണ്ണികൃഷ്ണൻ പോറ്റി ബംഗളൂരുവിലേക്ക് പോയി. ബംഗളൂരുവിലെ ശ്രീരാമപുര അയ്യപ്പ ക്ഷേത്രത്തിൽ പൂജാരിയായി വർഷങ്ങളോളം പ്രവർത്തിച്ചു. ക്ഷേത്രത്തിൽ തന്നെ ചില പ്രശ്നങ്ങളെ തുടർന്ന് പൂജാരി സ്ഥാനത്ത് നിന്ന് മാറ്റി. ഇതിനുശേഷമാണ് ശബരിമലയിലേക്ക് എത്തുന്നത്. ശബരിമലയിൽ മുഖ്യ പരികർമ്മി എന്ന നിലയിൽ ബംഗളൂരുവിൽ പേരെടുത്തു. ശബരിമല തന്ത്രിമാരുടെ അടുത്ത ആളായി മാറി. ശ്രീരാമപുര ക്ഷേത്രത്തിലെ മേൽശാന്തി എന്ന നിലയിലുള്ള ബന്ധങ്ങൾ സമർത്ഥമായി ഉപയോഗിച്ചു. ശബരിമലയും ഇതര സംസ്ഥാന ഭക്തരും തമ്മിലുള്ള പാലമായി ഉണ്ണികൃഷ്ണൻ പോറ്റി മാറി. സന്നിധാനത്ത് നിത്യസന്ദർശകനായി. ശബരിമലയിൽ ഉണ്ണികൃഷ്ണൻ പോറ്റി കഴിഞ്ഞിട്ടേ കാര്യങ്ങളുള്ളൂ എന്ന മട്ടിലായി. ഇതിനിടയിൽ റിയൽ എസ്റ്റേറ്റ് ബിസിനസ്സിലും കൈവച്ചു. ശബരിമലയിലെ സ്പോൺസറായി മാറി. പിന്നീട് പെട്ടെന്ന് ധനികനായി മാറിയ ഉണ്ണികൃഷ്ണൻ പോറ്റിയെ തിരുവനന്തപുരം പുള്ളിമാത്തെ നാട്ടുകാർ കാണുന്നു. പതിവായി ബംഗളൂരുവിൽ നിന്ന് വിമാനത്തിൽ തിരുവനന്തപുരത്ത് വരികയും മടങ്ങുകയും ചെയ്യുന്ന ഉണ്ണികൃഷ്ണൻ പോറ്റിക്ക് ആദ്യകാല ഉണ്ണിയിൽ നിന്ന് ഒരുപാട് ദൂരമുണ്ടെന്ന് നാട്ടുകാർ പറയുന്നു. എല്ലാ പ്രധാനപ്പെട്ട രാഷ്ട്രീയ നേതാക്കന്മാരുമായും അടുത്ത ബന്ധം. ആദ്യകാലത്ത് നാട്ടിൽ സി പി എം അനുഭാവിയായിരുന്നു എന്നൊക്കെ പറയുന്നുണ്ടെങ്കിലും കർണാടക ജീവിതം ഉണ്ണികൃഷ്ണൻ പോറ്റിയെ ബി ജെ പി ആരാധകനാക്കി മാറ്റിയെന്നും നാട്ടിൽ സംസാരമുണ്ട്. ആദ്യ ഭാര്യയുടെ മരണത്തെ തുടർന്ന് വീണ്ടും വിവാഹിതനായി. കുടുംബം ബംഗളൂരുവിലാണ്. തിരുവനന്തപുരത്തടക്കം ബിസിനസ് ഇടപാടുകൾ നടന്നിട്ടുണ്ടെന്നും വിവരമുണ്ട്. ഇപ്പോഴത്തെ വിവാദങ്ങളിൽ ഞെട്ടലിലാണ് ശ്രീരാമപുര അയ്യപ്പ ക്ഷേത്രത്തിലെ ഭക്തരുള്ളത്.